ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റായി സന്ദീപ് വാചസ്പതി ചുമതലയേറ്റു. ചെങ്ങന്നൂർ, മാവേലിക്കര, kayamkulam, ഹരിപ്പാട് എന്നീ നാല് നിയോജക മണ്ഡലങ്ങളാണ് സൗത്ത് ജില്ലാ പരിധിയിൽ വരുന്നത്. മാവേലിക്കരയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വരണാധികാരി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് സന്ദീപ് വാചസ്പതിയെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. സ്ഥാനാരോഹണ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെ ആലപ്പുഴ ജില്ലാ സൗത്ത് പ്രസിഡന്റായി സന്ദീപ് വാചസ്പതി ചുമതലയേറ്റു. മാവേലിക്കര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വരണാധികാരി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് സന്ദീപ് വാചസ്പതിയെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. തുടർന്ന് നടന്ന സ്ഥാനാരോഹണ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ സോമൻ, ദേശീയ സമിതി അംഗം കെ എസ് രാജൻ, മുൻ ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ എന്നിവർ സംസാരിച്ചു.
വിളങ്ങി നിൽക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരൻ സന്ദീപ് വാചസ്പതിയാണ് ആലപ്പുഴ സൗത്ത് ജില്ലയുടെ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു പടിയിറക്കമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഒരു ജില്ലാ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അഞ്ച്
പാർട്ടിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് വളരെ ഭംഗിയായി
പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനായി പ്രവർത്തനം ആരംഭിക്കുന്ന സന്ദീപ് വാചസ്പതിക്ക് ആത്മാർത്ഥമായ പിന്തുണയും പാർട്ടിയുടെ പുതിയ തേര് തെളിക്കാൻ സന്ദീപ് വാചസ്പതിയോടൊപ്പം അടിയുറച്ചു നിന്നുകൊണ്ട് നമുക്ക് ഈ അവസരത്തിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച എല്ലാവർക്കുമുള്ള നന്ദി. എന്റെ അപ്പോൾ 500-ഓളം സീറ്റിൽ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി നമ്മുടെ പാർട്ടി മാറിയതാണ്. അങ്ങനെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മുടെ ആലപ്പുഴ നോർത്ത് ജില്ലയെ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനും അദ്ദേഹത്തിന് കഴിയും. ഞാൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ജില്ലയായിട്ടുള്ളത് സന്ദീപ് വാചസ്പതി അവിടെ ജില്ലാ ഇടയില്ല. അദ്ദേഹം വളരെ പക്വതയോടുകൂടി നമ്മുടെ പാർട്ടിയെ മുന്നോട്ട് നയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അനുഭവ പരിചയമുണ്ട് എന്ന് വിളിച്ചത്. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു പക്വത, അദ്ദേഹത്തിന്റെ ഒരു രീതിയൊക്കെ അനുസരിച്ച് നമ്മളറിയാതെ സാറെന്ന് വിളിക്കുന്നതാണ്. അങ്ങനെ വിളിച്ചു പോകുക അംഗീകരിക്കപ്പെടേണ്ടതാണ്. ആത്മാർത്ഥമായി കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് പ്രവർത്തകന്മാർ ആലപ്പുഴ ജില്ലയിലുണ്ട്. ഞാൻ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും നമ്മുടെ പ്രവർത്തകർ, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ ചെറിയ പൈസ വീടുകളിൽ നിന്നും 5 മണ്ഡലങ്ങൾ ചേർന്നാണ് നമ്മുടെ നോർത്ത് ജില്ല രൂപീകരിക്കപ്പെടുന്നത്.
വിവിധ മണ്ഡലങ്ങളിൽ നിന്നെത്തിയ ബിജെപിയുടെ നൂറുകണക്കിന് ഭാരവാഹികൾ പുതിയ പ്രസിഡന്റിനെ ഷാളണിയിച്ച് സ്വീകരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K S Rajan, K Soman, M V Gopakumar, Palamuttath Vijayakumar, Mannar Satheesh, പാറയിൽ രാധാകൃഷ്ണൻ, മണിക്കുട്ടൻ വെട്ടിയാർ എന്നിവരെയും തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ചു. CD NET News, Mavelikkara.